അപ്പോഴും നമ്മുടെ അൽഫാം പെരി പെരി ചിക്കനും ചപ്പാത്തിയും എല്ലാം ഭയങ്കര ചൂടാ കൂട്ടുകാരെ. സൂപ്പർ. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ വെച്ചൊരു റെസിപ്പി നോക്കാം. അതായത് അൽഫാം തയ്യാറാക്കാം. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലെ ഒരു അൽഫാമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഈ ഒരു രണ്ട് ഇതുപോലത്തെ പീസും ഇതുപോലൊരു പീസുമാണ് എടുത്തിരിക്കുന്നത് ഉണ്ടല്ലേ. അപ്പോഴത് അൽഫാമിന് ഇതുപോലെ പ്രത്യേകം പറഞ്ഞ് കട്ട് ചെയ്ത് ചെയ്യിപ്പിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഞാനിന്നിപ്പം ഗ്രില്ലൊന്നും ഇല്ലാതെയാണ് തയ്യാറാക്കണത്. അപ്പോഴതിന് വേണ്ടി ആദ്യം ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുക്കണം ഇതേപോലെ. അപ്പോൾ വലുതായിട്ടല്ല, ചെറിയ രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് ചതച്ച് കൊടുക്കണം. എൻ്റെ ചപ്പാത്തി പല കഴിഞ്ഞാനായിപ്പോയി കൂട്ടുകാരെ. ആ രണ്ട് കണ്ടോയി. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് വരഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ടൊക്കെ മസാല പിടിക്കാൻ കരുതി ഒന്ന് വരഞ്ഞെടുക്കണം. നല്ല ആഴത്തിൽ വരഞ്ഞു കൊടുക്കണം കൂട്ടുകാർ ഇതേപോലെ. അപ്പോൾ നല്ലപോലെ അകത്തോട്ട് മസാല പിടിക്കുക. അപ്പം ഞാൻ ഇന്നിപ്പം ഗ്രില്ലില്ലാതെയാണ് ഇത് തയ്യാറാക്കണേ. ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. അപ്പം ഞാൻ അതിൽ വെച്ചൊന്ന് ചതച്ചതിന് ശേഷം കഴുകിയെടുത്തതാണ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ റെഡിയായി. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് വലിയ നീരില്ല കൂട്ടുകാരെ, അപ്പോൾ പകുതി ഭാഗം കൂടെ എടുക്കേണ്ടി വരും. ഇപ്പം നല്ല നീരുള്ള നാരങ്ങയാണെങ്കിൽ പകുതി മതി.
ഓക്കെ, ഇത് തന്നെ മതി, എല്ലാം എടുക്കുന്നില്ല, ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോഴൊന്ന് കൈയൊക്കെ കഴുകി കൂട്ടുകാരെ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ തൈരൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ശകലം മഞ്ഞൾപ്പൊടി, ഇനി ഇതിലേക്ക് ശകലം പെപ്പർ പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുക. ചെറിയ സ്പൂൺ ഉണ്ടല്ലോ അതിന്. ഇനി ഇതവിടെ ഇരുന്നോട്ടെ. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലി, അതേപോലെ തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, അതേപോലെ തന്നെ 1 ടീസ്പൂൺ വലിയ ജീരകം, അതേപോലെ 3 വറ്റൽ മുളക്, 2 തക്കോലം, പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു. ഇത്രയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ബേലീഫ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിലില്ല. ഇപ്പം തീ കുറച്ചിട്ടൊന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ മല്ലി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇതുണ്ടല്ലോ, ഫൈനായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ജാറിലേക്ക് തന്നെ ചെറിയൊരു തക്കാളിപ്പഴം,
ഇതെന്താ ഇത് കൊള്ളാമോ ഇത്?
അതേപോലെ തന്നെ ഇതിലൊരു 6-7 വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, അതേപോലെ ചെറിയൊരു സവാള, അതേപോലെ മല്ലിയില, അതേപോലെ തന്നെ പുതിനയില വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കൈവശം ഇപ്പോൾ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. മിന്റെന്നൊക്കെ പറയുമല്ലോ അത്, അപ്പോൾ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ഈ മസാലപ്പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, ശകലം മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് മസാലയൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഈ മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു ശകലം കെച്ചപ്പ്, തക്കാളി കെച്ചപ്പ് അതും കൂടെ ചേർത്തൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോഴും മിൻറ്റ് മറ്റേ പുതിനയില ഉണ്ടല്ലോ കൂട്ടുകാരെ, അതും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും, നല്ല ടേസ്റ്റ് കിട്ടും.
അപ്പോഴും നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലോ കൂട്ടുകാരെ. എല്ലാ ചിക്കനിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പോഴായിരിക്കും ഭയങ്കര ടേസ്റ്റ്. ഇന്നിപ്പം ഞാൻ 5 മണിക്കൂർ വെക്കുന്നില്ല, 1 മണിക്കൂറേ വെക്കുന്നുള്ള. ഇവിടെ ഒരു കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കിനി നമ്മുടെ ചിക്കൻ എടുത്ത് വെച്ച് കൊടുക്കാൻ കൂട്ടുകാരെ. അപ്പോഴെനിക്കിപ്പോൾ എല്ലാം വെച്ച് കൊടുക്കാൻ പറ്റി. ഇനി ബാക്കി ഇരിക്കുന്ന മസാലയൊക്കെ കൂടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോഴിത് നമ്മൾ രാത്രി ശരിയായി കുഴച്ച് ഫ്രീസറിൽ സൂക്ഷിക്കണം. എന്നിട്ട് രാവിലെ എടുത്തുണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ഇതിപ്പം മസാലയിൽ കുളിച്ച്. അപ്പോഴെങ്ങൾക്ക് കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, എങ്കിൽ ചുമന്നിരിക്കുന്നല്ല. ഞാനിപ്പം കളർ ചേർത്ത് കൊടുത്തിട്ടില്ല. ഫുഡ് കളർ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കളർ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോഴിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക ഇങ്ങനെ. ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴാവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിലെന്ന് പറയുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുക, അല്ല വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇനി ഇതൊന്ന് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഗ്രില്ലില്ലാതെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഒരുപാട് ഓയിലൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാൻ പിന്നെ ചട്ടിയിൽ കയറി പിടിക്കാതിരിക്കാൻ ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ, നല്ലതുപോലെ ശരിയായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ റെസ്റ്റോറന്റ് സ്റ്റൈൽ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോഴേ അടച്ച് തന്നെ വെച്ചിരിക്കണം. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഇച്ചിരി സമയം എടുക്കും കൂട്ടുകാരെ. അടച്ച് വെച്ച് ഇതേപോലെ ഫ്രൈ ചെയ്ത്, ഫ്രൈ അല്ലല്ല, പൊരിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടില്ല, സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കണം. അപ്പോഴതൊക്കെ ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഇനിയൊരു സപ്പോർട്ടാകും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.